ഹായ്, ഇന്നത്തെ ടോപ്പിക് എന്താണെന്നറിയാമോ? നമ്മുടെ ഓൺലൈൻ പഠനം എങ്ങനെ എഫക്റ്റീവാക്കി പഠിക്കാൻ സാധിക്കും, ഇതാണ് ഇന്നത്തെ ടോപ്പിക്ക്. അപ്പം നമ്മളെല്ലാവരും പകുതിയും ഓൺലൈൻ ക്ലാസ്സുകളിലേക്ക് മാറിക്കഴിഞ്ഞു അല്ലേ? എന്നിട്ടും ചിലർക്കൊക്കെ ഡൗട്ടാണ്, ഇതെന്താ എഫക്റ്റീവ് ആകുമോ? അങ്ങനെ ഡൗട്ടുള്ളവരൊക്കെ തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഓൺലൈൻ പഠനരംഗത്ത് വലിയ മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? നമുക്ക് ലോകത്തിലിരുന്ന് ലോകത്തിൻ്റെ ഏത് മൂലയിലിരുന്നും എന്തും പഠിക്കാൻ സാധിക്കും. അതാണ് ഓൺലൈനിലൂടെ ഇപ്പോൾ സാധ്യമായിക്കൊണ്ടിരിക്കുന്നത്. മികച്ച ക്ലാസ്സുകൾ, മികച്ച അധ്യാപകരുടെ ക്ലാസ്സുകൾ. പണ്ട് നമുക്കൊരു ട്യൂഷന് പോകണമെങ്കിൽ നമ്മുടെ വീടിനടുത്തുള്ള ട്യൂഷൻ സെൻറ്റർ മാത്രമായിരുന്നു നമുക്ക് ആശ്രയമായിട്ടുള്ളത്. ഇപ്പം അതല്ല, ലോകത്തിൻ്റെ എവിടെയും ഇരുന്ന് എന്തും നമ്മളെ പഠിപ്പിച്ചു തരാൻ മികച്ച അധ്യാപകരുണ്ട്. അതൊക്കെ സാധ്യമായത് ഓൺലൈനിൽ കൂടിയാണ്. പക്ഷേ നമ്മൾ പേരൻസ് ആയാലും കുട്ടികളായാലും ഒക്കെ പറയുന്ന സാ ഒരു കാര്യമുണ്ട്, ഓൺലൈനിൽ കുറച്ചധികം സമയം പഠിക്കാനായിട്ട് സാധിക്കുന്നില്ല. സ്ക്രീൻ ടൈം ഒരു പ്രശ്നമാണ്. മൊബൈലിലാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ പുറത്തിനൊരു വേദനയുണ്ടാകും. കുറച്ച് സമയം മാത്രമേ നമുക്ക് ഇരിക്കാൻ പറ്റുന്നുള്ളൂ. നെറ്റിൻ്റെ പ്രോബ്ലം, ഇങ്ങനെ കുറച്ചധികം പ്രോബ്ലംസും നമ്മൾ പറയാറുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വൺ ബൈ വൺ ആയിട്ട് നമുക്ക് ഈ പ്രോബ്ലംസിനെയൊക്കെ ഒന്ന് സോൾവ് ചെയ്ത് കുറച്ചുകൂടെ എഫക്റ്റീവായിട്ട് നമ്മുടെ പഠനം മാറ്റാം എന്നുള്ളതാണ്. ഓൺലൈൻ ക്ലാസ്സുകളിൽ ഇരിക്കുന്നതിനിപ്പുറം ആദ്യം തന്നെ ഉറപ്പ് വരുത്തുക, നിങ്ങളുടെ സിസ്റ്റം അല്ലെങ്കിൽ നിങ്ങളുടെ ലാപ്ടോപ്പ് സഫീഷ്യൻ്റായിട്ട് മെമ്മറി ഉള്ളതാണെന്നും അതോടൊപ്പം തന്നെ അത് അതിൻ്റെ സ്ക്രീൻ പ്രോപ്പറാണ്, അതിൻ്റെ ലൈറ്റിങ് പ്രോപ്പറാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഉറപ്പ് വരുത്തണം. കാരണം കൃത്യമായ വെളിച്ചം അല്ലെങ്കിൽ നമുക്ക് സ്പേസ് ഇല്ലാത്തതാണെങ്കിൽ പലപ്പോഴും ഫയലൊക്കെ ഡൗൺലോഡ് ചെയ്യുമ്പോൾ, നോട്ട്സുകളും ഫയലുകളും ഒക്കെ ഡൗൺലോഡ് ചെയ്യുമ്പോൾ നമുക്ക് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യങ്ങളിൽ ഒന്ന് ക്ലാരിറ്റി വരുത്തുക. Then എന്താണ്, ഇരിക്കുന്ന പൊസിഷൻസ് വളരെ കംഫർട്ടബിളായിട്ടുള്ള പൊസിഷനിൽ ഇരുന്ന് തന്നെ പഠിക്കാൻ ആദ്യം തൊട്ടേ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ കുറച്ച് ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പുറം വേദന, നടുവിന് വേദന തുടങ്ങിയ അസുഖങ്ങളൊക്കെ വരാൻ തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് തന്നെ സീറ്റിങ് പ്രോപ്പറാക്കി ആദ്യം തൊട്ട് തന്നെ ഇരിക്കുക. പലരും കിടന്നുകൊണ്ട് ക്ലാസ്സുകൾ കാണാറുണ്ട്. ഇതൊക്കെ അത്രേ നമ്മുടെ മൊബൈൽ നമ്മുടെ കയ്യിൽ വെച്ചുകൊണ്ട് കിടന്നുകൊണ്ടൊക്കെ കാണുമ്പോൾ കൈക്ക് വേദനയൊക്കെ നന്നായിട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായ സീറ്റിംഗ് പൊസിഷൻ ഉറപ്പ് വരുത്തുക. Then online ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യേണ്ട രീതികളിൽ തന്നെ അറ്റൻഡ് ചെയ്യുക. എപ്പോഴും പഠിക്കുന്ന രീതികൾ, ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന രീതിയിൽ തന്നെ. ഇപ്പം ഞങ്ങളാണെങ്കിൽ രാവിലെ രാവിലെ മോർണിംഗ് സെഷൻ ക്ലാസ്സുകളൊക്കെ വെക്കാറുണ്ട്, നൈറ്റ് സെഷൻസ് ക്ലാസ്സുകൾ വെക്കാറുണ്ട്, ബാക്കി ഞങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ ക്ലാസ്സുകൾ കാണാറുണ്ട്. ഇങ്ങനെയൊക്കെ നമ്മൾ ഫെസിലിറ്റീസ് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ കുട്ടികളോട് ഞങ്ങൾ പറയാറുണ്ട്, ഒരു മണിക്കൂറാണ് ക്ലാസ് ടൈം, നേരത്തെ ടൈം ടേബിളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കും. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളിത് കൃത്യസമയത്ത് അറ്റൻഡ് ചെയ്യുകയും അതിന് നോട്ട്സ് പ്രിപ്പയർ ചെയ്യുകയും ചെയ്യണം.
അതല്ലാതെ വെറുതെ ഇത് കേട്ടിട്ട് മാത്രം നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾ നോട്ട് ചെയ്യാതിരിക്കരുത്. എപ്പോഴും ഒരു നോട്ട് പാഡോ ഒരു ബുക്കോ ഒക്കെ ഒപ്പം കരുതുക. നന്നായിട്ട് പോർഷൻസ് ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ആ പോർഷൻസ് കവർ ചെയ്യാൻ വേണ്ടി ഒരേ ബുക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്യുക ത്രൂ ഔട്ട് ആ ഒരു സിലബസ് കഴിയുന്നത് വരെ. Then online class ആണ്, എപ്പോഴെങ്കിലും കാണാം എന്നൊരു വിചാരമാണെങ്കിൽ ഒരിക്കലും ഇത് എഫക്റ്റീവ് ആവില്ല. കൃത്യമായ ടൈം ടേബിളുകൾ ഫോളോ ചെയ്ത് തന്നെ ക്ലാസ്സിൻ്റെ ടൈമിംഗ് ഒക്കെ നേരത്തെ അറിയിക്കുമല്ലോ, അപ്പം അതിൽ കയറാൻ ശ്രമിക്കുക. ഇനി അതിൻ്റെ റെക്കോർഡഡ് വേർഷൻ അന്ന് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല, അതിൻ്റെ റെക്കോർഡഡ് വേർഷൻ വരുന്ന സമയത്ത് തന്നെ ഉടനെ തന്നെ അത് കണ്ട് തീർക്കുക. അതാണ് ഇപ്പോൾ ഈ മൊബൈൽ ആപ്ലിക്കേഷനിലൊക്കെ ഞങ്ങളൊക്കെ ക്ലാസ്സുകൾ കൊടുക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷനിലാണ്. ആ ക്ലാസ് കഴിഞ്ഞ് അന്നേരം തന്നെ അതിൻ്റെ റെക്കോർഡഡ് വേർഷൻ മൊബൈൽ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആകും. അപ്പോൾ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാസ് ഒന്നും മിസ്സാവത്തില്ല. പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഓൺലൈനാണ് ക്ലാസ് എങ്കിൽ പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിനൊരു ഓർഡർ ഉണ്ടാകും, എപ്പോഴും ഒരു ഓർഡർ ഉണ്ടാകും. അവിടുന്ന് ഇവിടുന്നും കാണേണ്ടതല്ല, ആ ഓർഡറിൽ തന്നെ പഠിക്കുക, ടൈം ടേബിൾ ഫോളോ ചെയ്യുക. നമ്മൾ സ്കൂളിൽ പോകുന്നത് പോലെ അല്ലെ ക്ലാസ്സുകളിൽ പോകുന്ന പോലെ നിർബന്ധമായും അറ്റൻഡൻസ് എൻഷുർ ചെയ്യുക. Then online ക്ലാസ്സുകൾ എഫക്റ്റീവ് ആവണമെങ്കിൽ എക്സാംസ് എഴുതണം. കാരണം വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് കിട്ടിയിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഒരു hsa യുടെ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നു, അല്ലെങ്കിൽ എൽ പി യു പിയുടെ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നു. നമ്മളൊരു സെൻറ്ററിൽ പോയാൽ അല്ലെങ്കിൽ ഒരു ക്ലാസ് നമ്മൾ തന്നെ ഇരുന്ന് പഠിക്കുവാണെങ്കിൽ എത്ര പേരോട് നമ്മൾ മത്സരിക്കും? കൂടി വന്നു കഴിഞ്ഞാൽ നൂറ് കുട്ടികളോട്. പക്ഷെ നമ്മളൊരു ഓൺലൈൻ ക്ലാസ് എടുക്കുമ്പോഴോ നമ്മൾ മത്സരിക്കാൻ പോകുന്നത് പത്തും ആയിരവും കുട്ടികളോടായിരിക്കും. അപ്പോൾ അവിടെയുള്ള ഫീച്ചേഴ്സ് കറക്റ്റായിട്ട് യൂസ് ചെയ്യണം, കറക്റ്റായിട്ട് പരീക്ഷകൾ എഴുതണം. അപ്പോൾ എന്താ നമ്മുടെ ഗുണം ഉണ്ടാവുന്നത്? നമ്മൾ എവിടെയാണ് പൊസിഷൻ ചെയ്യപ്പെട്ടത് കൃത്യമായ ധാരണയുണ്ടാക്കും. ആയിരം പേരിൽ എൻ്റെ സ്ഥാനം തൊള്ളായിരം ആണ് എങ്കിൽ ഞാൻ മനസ്സിലാക്കണം എൻ്റെ മുമ്പിൽ തൊള്ളായിരം പേര് ഇനി കിടക്കുന്നു, എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് പേര് കിടക്കുകയാണ്, അവരോടാണ് ഞാനിനി മത്സരിക്കേണ്ടത് എന്ന് മനസ്സിലാകും അല്ലേ? അപ്പോൾ ആ കിട്ടുന്ന പ്രൊവിഷൻസ് പരീക്ഷകൾ അറ്റൻഡ് ചെയ്യുക, മസ്റ്റായിട്ടും അറ്റൻഡ് ചെയ്യുക. എന്നിട്ട് ഇത് ഗ്രാജ്വലി ഉയർത്താൻ ശ്രമിക്കുക. ഇതിൻ്റെ ഓരോരോ ഓരോ ഘട്ടമായിട്ട് ഒരു ആദ്യം ഒരു ടാർഗറ്റ് വെക്കുക, ആദ്യത്തെ നാനൂറ് റാങ്കിലേക്ക് എത്തുക, അത് കഴിഞ്ഞ് ആദ്യത്തെ ഇരുന്നൂറിലേക്ക് എത്തുക, ആദ്യത്തെ അമ്പതിലേക്ക് എത്തുക. സ്വാഭാവികമായിട്ടും അത് കഴിഞ്ഞ് പരീക്ഷകൾ എത്തുമ്പം സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് ആ റാങ്കുകളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. മത്സര പരീക്ഷകളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എക്സാംസ് റിവൈ ചെയ്തുകൊണ്ടേയിരിക്കുക. Then അടുത്തത്, ഓൺലൈനാണ്, എനിക്കൊരു കണക്റ്റിംഗ് പോയിന്റ് ഇല്ല എന്നൊന്നും വിചാരിക്കരുത്. ഓൺലൈനിൽ എപ്പോഴും ഒരു മെൻറ്റർ ഉണ്ടായിരിക്കും. ഏത് കോഴ്സിന്, ഇപ്പോൾ സി സിയുടെ കോഴ്സുകളെ പറ്റിയാണ് ഞാൻ ഈ പറയുന്നത്. സി സിയുടെ കോഴ്സുകൾ എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ആ മെൻറ്റർ സപ്പോർട്ടിലും ഒക്കെയുള്ള അധ്യാപകരോട് കണക്ഷൻസ് വെക്കുക. അവർ പറയുന്ന സമയം അവരങ്ങോട്ട് കണക്ട് ചെയ്യുമ്പോൾ നമ്മൾ ചിലപ്പോൾ എടുക്കാൻ പറ്റിയില്ല, തിരിച്ചവരെ വിളിക്കുക, അവരോട് സംസാരിക്കുക. നിങ്ങളുടെ ഒരു പാർട്ട്ണറാണ് അവരെന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് സപ്പോർട്ട് തരാൻ വേണ്ടിയാണ് അവരുള്ളത്. തീർച്ചയായിട്ടും അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈൻ ക്ലാസ് വളരെ എഫക്റ്റീവായിട്ട്, നിങ്ങൾ ഒരു സ്റ്റഡി മെറ്റീരിയലോ ഒന്നും മറ്റെവിടെയും പോയി തേടേണ്ട ഒരു ആവശ്യവുമില്ല. എല്ലാം നിങ്ങളുടെ ഒരു വിരൽത്തുമ്പിൽ കിട്ടും നിങ്ങൾക്ക് കൃത്യമായി. പിന്നെ ഓൺലൈൻ ക്ലാസ് ഇവിടെ എടുത്തു, മറ്റൊരിടത്ത് എടുത്തെടുത്തു, അങ്ങനെ പത്തും പതിനഞ്ചും അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കുക. എവിടെയാണെങ്കിലും അവിടെ നിന്ന് മാക്സിമം കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുക. അപ്പോൾ എന്താവും ഗുണം? നമുക്ക് ആ പോർഷൻസ് തീർക്കാൻ സാധിക്കും, കൃത്യതയോടുകൂടി പഠിക്കാനും സാധിക്കും.
അപ്പോൾ ടീം സി സിയുടെ ഓൺലൈൻ ക്ലാസ്സുകൾ H S A, L P U P, K TET, SET, NET എല്ലാം അവൈലബിൾ ആണ്. ഇനി നിങ്ങളൊരു പ്രൈവറ്റ് സെക്ടറിലാണ് ജോലി നോക്കുന്നതെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് പ്രൈവറ്റ് സെക്ടറിൽ വളരെ ചെറിയ സമയം കൊണ്ട് ജോലി നേടാൻ സഹായകരമായ ഒരുപാട് കോഴ്സുകൾ സി സി ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇവയൊക്കെ നമുക്ക് ഓൺലൈനിൽ പഠിക്കാൻ പറ്റും. അപ്പോൾ ഹാപ്പി ആയിട്ട് ഓൺലൈനിൽ പഠിക്കുക, റാങ്ക് നേടുക.